ഉത്തരാഖണ്ഡിലെ കോട്ദ്വാറിൽ മുസ്ലിം വയോധികന് സംരക്ഷണമൊരുക്കിയതിന്റെ പേരിൽ ഹിന്ദുത്വവാദികൾ വേട്ടയാടുന്ന ദീപക്കിന് കൈത്താങ്ങായി ജോൺ ബ്രിട്ടാസ് എം പിയുടെ ഇടപെടൽ. ദീപക്കിനെ നേരിട്ട് സന്ദർശിച്ച ജോൺ ബ്രിട്ടാസ് എം പി പതിനായിരം രൂപ നൽകി വാർഷിക അംഗത്വം എടുത്തിരുന്നു. ജോൺ ബ്രിട്ടാസ് എം പിയുടെ നടപടിയിൽ പ്രചോദനം ഉൾക്കൊണ്ട് സുപ്രീം കോടതിയിലെ പതിനഞ്ച് മുതിർന്ന അഭിഭാഷകർ വാർഷിക അംഗത്വത്തിനുള്ള തുക ദീപക്കിന് നൽകാൻ തീരുമാനിച്ചു.
കഴിഞ്ഞ ഞായറാഴ്ചയായിരുന്നു ജോൺ ബ്രിട്ടാസ് എം പി ദീപക്കിന് പിന്തുണ അറിയിച്ച് ഉത്തരാഖണ്ഡിലെ കോട്ദ്വാറിൽ എത്തിയത്. ഹിന്ദുത്വവാദികൾക്കെതിരെ മതേതരത്വം ഉയർത്തിപ്പിടിച്ച ദീപക്കിനെതിരെ വലിയ സംഘപരിവാർ ഭീഷണികളും ഉണ്ടായതോടെ ദീപക്കിന്റെ ജിമ്മിൽ ആളുകളുടെ എണ്ണം കുറഞ്ഞു. നൂറ്റി അൻപതിലധികം ആളുകളുണ്ടായിരുന്ന ജിമ്മിൽ പ്രശ്നത്തിന് ശേഷം തുച്ഛമായ പതിനഞ്ച് ആളുകൾ മാത്രമാണ് എത്തിയിരുന്നത്. ഇതറിഞ്ഞ ജോൺ ബ്രിട്ടാസ് എം പി ദീപക്കിനെ ചേർത്തു നിർത്തിയതാണ് സുപ്രീം കോടതിയിലെ മുതിർന്ന അഭിഭാഷകർക്കുൾപ്പെടെ പ്രചോദനമായത്. ദീപക്കിന്റെ ജിം സന്ദർശിച്ച ജോൺ ബ്രിട്ടാസ് എം പി പതിനായിരം രൂപ നൽകി വാർഷിക മെമ്പർഷിപ്പ് എടുത്തിരുന്നു. ഇതിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ടാണ് നിരവധി പേര് ദീപക്കിന് കൈത്താങ്ങുമായി മുന്നോട്ട് വരുന്നത്. സുപ്രീം കോടതിയിലെ പതിനഞ്ച് മുതിർന്ന അഭിഭാഷകരാണ് ദീപക്കിന്റെ ജിമ്മിൽ വാർഷിക അംഗത്വത്തിനുള്ള തുക നൽകുന്നത്. ഈ തുക പാവപ്പെട്ട പ്രാദേശിക കായിക താരങ്ങളുടെ ജിം അംഗത്വത്തിന് ഉപയോഗിക്കും. ദീപക്കിന്റെ ജിമ്മിൽ അംഗത്വം എടുത്തതുകൂടാതെ ജോൺ ബ്രിട്ടാസ് എം പി ഹിന്ദുത്വവാദികൾ ഭീഷണിപ്പെടുത്തിയ വക്കീൽ അഹമ്മദിന്റെ തുണിക്കടയിൽ നിന്നും സാധനങ്ങൾ വാങ്ങി അഹമ്മദിന് കൈത്താങ്ങ് ആയിരുന്നു. Kairali News, ദില്ലി.